നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ ഞാൻ ലോസ് ഏഞ്ചലസിൽ നിന്നും പുറപ്പെട്ട് ന്യൂയോർക്ക് എത്തി. അവിടെ നിന്ന് ഏകദേശം ഒരു 2.5 മണിക്കൂർ അകലെയാണ് മിഥുൻ താമസിക്കുന്നത്.
അതെ അതെ.
കണക്റ്റിക്കുട്ടിൽ വന്ന ശേഷം കണക്റ്റിക്കുട്ട് ന്യൂ ഹാർട്ട്ഫോർഡ് എന്ന സ്ഥലത്താണ് മിഥുന്റെ താമസം. വിഹാര കേന്ദ്രം,
വിളയാട്ട കേന്ദ്രം.
വിളയാട്ട കേന്ദ്രം. വലിയ സിംഹങ്ങൾ വിഹാരിക്കുകയും ചെയ്യാ കാട്ടിനുള്ളിൽ. അപ്പൊ ആ ഒരു വലിയ കാട്ടിനുള്ളിൽ എത്തിപ്പെട്ടു.
ആഹാ.
അവിടെ നിന്നും അതിലും വലിയൊരു സിംഹം വാഷിങ്ടൺ DC-യിൽ ഇരിപ്പുണ്ട്, കാത്തിരിപ്പുണ്ട്.
നമ്മൾ കാത്തിരിപ്പുണ്ട്.
1600 പെൻസിൽവാനിയ അവന്യൂ, അതാണ് അദ്ദേഹത്തിന്റെ അഡ്രസ്സ്.
അഡ്രസ്.
1600 പെൻസിൽവാനിയ അവന്യൂവിലാണ് അദ്ദേഹം.
അതെ അതെ.
ഇപ്പൊ ഇവിടെ മധ്യപൂർവേഷ്യയിലെ കമേനീനൊക്കെ കൊല്ലും, പൊട്ടിക്കും പൊട്ടിക്കും. സിനിമയില് മിഥുനം സിനിമയില് ജഗതി പറയുന്ന പോലെ ഇപ്പൊ പൊട്ടിക്കും സ്വാമി, ഇപ്പൊ പൊട്ടിക്കിടും, തേങ്ങ ഒടക്കി സ്വാമി.
തേങ്ങ കൊടുക്ക് സ്വാമി.
ആ തരത്തിൽ ആ സിംഹത്തിനെ കാണാനാണ് ഞാനും മിഥുനും കൂടി പുറപ്പെട്ടിരിക്കുന്നത്.
അതെ അതെ.
യാത്ര ഏകദേശം സന്ധ്യ മയങ്ങി വരാണ്. ഇവിടെ വിന്റർ ആണ്. അപ്പൊ ആ ഒരു കാലാവസ്ഥയില് മഞ്ഞൊക്കെ വീണ് പെയ്ത് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്.
ചുറ്റും മഞ്ഞാണ് കാണുന്നത് അല്ലേ?
ചുറ്റും മഞ്ഞാണ്, വലിയൊരു മഞ്ഞ്, നല്ല തണുപ്പാണ്.
മഞ്ഞ.
മൈനസ് ഡിഗ്രി ഒരു 2-3 ഡിഗ്രി ഫാരൻ ഹൈറ്റിലാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ തണുപ്പുള്ളത്. അപ്പൊ സൂര്യൻ ഇപ്പൊ പ്രകാശം വളരെ കുറവാണ്. കാരണം ഞങ്ങൾ ആ ഒരു സന്ധ്യ മയങ്ങി വരുന്ന സമയത്താണ് ഞങ്ങളുടെ യാത്ര. ഏകദേശം ഒരു 4-5 മണിക്കൂറിനുള്ളിൽ ഞങ്ങള് സിംഹത്തിനെ കാണാൻ DC-യിലെത്തും. അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കണം, ഈ പൊട്ടിക്കും തേങ്ങ ഉടക്കി മുടക്കി മുടക്കി എന്നും പറഞ്ഞ് വട്ടിട്ട് കറങ്ങാണ്ട് ഉടക്കി സ്വാമി എന്ന് പറയാനാണ് ഞാനും ഇതിനും പോകും.
കേരളത്തിൽ ഒരുപാട് പേരുടെ ഇത് ആകാംക്ഷയല്ലേ?
ആ അതെ അതെ. അപ്പൊ ഇയാളെ ഒരു വഞ്ചിയും കൊണ്ടിട്ടിട്ട് പറയുന്നുണ്ട്, അയ്യോ, അമേരിക്കയുടെ കപ്പ പ്ലെയിനൊക്കെ കയറണ വഞ്ചിയാ, ആ വഞ്ചിയും കൊണ്ടിട്ട് ഞാൻ ഇപ്പൊ പൊട്ടിക്കും, നിങ്ങൾ
സാർ ചവിട്ടിക്കേട്ടോ.
ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കുന്നാണ് അയാൾ പറയണേ. അപ്പൊ ഞങ്ങള് അദ്ദേഹത്തിനോട് പോയിട്ട് ചോദിക്കും, നാളെ അവിടെ പഠിക്കുന്നത് നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങളെയും കൂടി അറിയിക്കുന്നതായിരിക്കും, അവിടെ പൊട്ടിക്കടോ, അല്ലെങ്കിൽ ഞങ്ങൾ വാങ്ങി പൊട്ടിക്കും. അതാണ് ഞങ്ങളുടെ പോക്ക്.
ഞങ്ങള് കയറി പൊട്ടിക്കും.
ഞങ്ങൾ കയറി പൊട്ടിക്കും സാധനം. ഓക്കെ.
ശരി.
നമ്മള് ഇന്ന് മിഥുന്റെ വീട് കണക്റ്റിക്കുട്ടിൽ നിന്നും ഞങ്ങള് DC-യിലേക്കുള്ള യാത്ര മതിയാണ്. വൈറ്റ് ഹൗസ് ആണ് ഞങ്ങളുടെ ലക്ഷ്യം. എന്തുകൊണ്ട് യുദ്ധം തുടങ്ങുന്നില്ല? അവിടുത്തെ ജനങ്ങളോട് ട്രംപ് ഒരു ഉറപ്പ് കൊടുത്തിരിക്കുന്നു, help is on the way, നിങ്ങൾക്കുള്ള സഹായം വരുന്നു എന്ന്. എന്നാൽ പല കോണുകളിൽ നിന്നും ഞങ്ങൾ സംസാരിച്ച പല പ്രമുഖ വ്യക്തികൾ, DC-യിലുള്ള പ്രമുഖ വ്യക്തികൾ ഞങ്ങളെ അറിയിക്കുകയുണ്ടായി. ഞായറാഴ്ച രാത്രിയാണ്, അതായത് ഇന്ന് ഞായറാഴ്ച രാത്രിയാണ്. ഇന്ന് ഞായറാഴ്ച രാത്രി ഏകദേശം ഒരു 8:30 സമയമാണ് ഞങ്ങൾ ഇപ്പം നിൽക്കുന്ന ഫിലാഡൽഫിയയിലുള്ളത്. പെന്റഗണിൽ പിസ്സ വാങ്ങിയാല് അടി നടക്കും എന്നാണ് ചൊല്ല്.
ചൊല്ല് ചൊല്ല് ചൊല്ല്.
അതിനെപ്പറ്റി മിഥുൻ എന്താ പറയാനുള്ളത്?
ഒരു പാറ്റേൺ വെച്ച് പറയുകയാണെങ്കിൽ ഈ പറയുന്ന അടി നടക്കുന്ന രാത്രികളിൽ പെന്റഗണിലെ ഉദ്യോഗസ്ഥന്മാർ ഓവർ ടൈം, അതായത് അവർ രാത്രികളിൽ ജോലി എടുക്കുമ്പോൾ അവർ തൊട്ടുകൊടുത്തുള്ള പിസാ സെന്ററിന്റെ ഹൈ ഓർഡറുകൾ വരുന്ന ഒരു പാറ്റേൺ ശ്രദ്ധിക്കാറുണ്ട് മാധ്യമങ്ങൾ.
ആ ആ ഹാ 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 ഇന്ന്
അപ്പൊ അങ്ങനെ ഇന്ന് ഇതുവരെ നടന്നിട്ടില്ല എന്നാണ് നമ്മൾ അറിവ്. പക്ഷെ നമ്മൾ അങ്ങനെ അറിഞ്ഞിരിക്കുന്നത്. പക്ഷെ മുൻകാലങ്ങളിൽ മറ്റേ സുലൈമാനിയുടെ ആക്രമണവും അതോടൊപ്പം തന്നെ B-2 ബോംബറുമായി ബന്ധപ്പെട്ട ഈ ആക്രമണ കേസുകളിലൊക്കെ ഹൈ ഓർഡറിലുള്ള പിസ്സ പെന്റഗണിലേക്ക് പോയിട്ടുണ്ട്. ഇതുവരെ ഇന്ന് കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്ന് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. രാത്രി ആവുന്നുള്ളൂ. പാതിരയ്ക്കാണ് അവർ പിസ്സ കഴിക്കുക.
ഞങ്ങൾ എന്തായാലും പിസ്സ വാങ്ങിച്ചു.
അതെ, ഞങ്ങൾ പിസ്സ വാങ്ങിയിട്ടുണ്ട്. വൈറ്റ് ഹൗസിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നാളെ അവിടെ എത്തുമ്പോ അയാൾ തേങ്ങ ഉടയ്ക്കോ ഇല്ലയെന്നുള്ളത് ഞങ്ങൾ കാണണം.
അത് ഞങ്ങൾ ഉടയ്ക്കും.
ഞങ്ങൾ ഉടയ്ക്കും. തേങ്ങ വാങ്ങി ഞാൻ അവനും കൂടി ഉടയ്ക്കും.
പോകുന്ന.
കമേനി തേങ്ങ. അപ്പൊ പിസ്സ ഞങ്ങൾ തിന്നു കഴിയുമ്പോ ഞങ്ങൾ ഒന്നും കൂടി നോക്കും പൊട്ടിക്കണ്ടോ.
പൊട്ടിക്കണം നോക്കൂല.
അല്ല, അത്ര.
ഉറക്കല്ല, അല്ല, പൊട്ടിക്കല്ല.
പൊട്ടി. ആ, ഓക്കെ ഓക്കെ.
ആ.